എട്ടാം ക്ലാസ്സുകാരൻ മിഥുന് ഇന്ന് നാട് വിട നൽകും. സംസ്കാരം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വീട്ടുവളപ്പിലാണ്. ഇന്ന് രാവിലെ 10 മണി മുതൽ തേവലക്കര സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. വിദേശത്തായിരുന്ന അമ്മ ഇന്ന് രാവിലെ മടങ്ങിയെത്തും. മിഥുൻ്റെ മരണത്തിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയെന്നാണ് വിവരം. മിഥുന് വൈദ്യുതാഘാതമേറ്റെന്ന് അറിഞ്ഞയുടൻ രക്ഷാപ്രവർത്തനം നടത്തിയെന്നാണ് അധ്യാപകർ നൽകിയിരിക്കുന്ന മൊഴി. തേവലക്കര സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ മൊഴിയുടെ വിശദാംശങ്ങളുമായി ആർ അരുൺരാജ് ചേരും. അതുപോലെ മിഥുൻ്റെ നാടായ വിളന്തറയിൽ നിന്ന് സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. അതുപോലെ ഈ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്ന ശാസ്താംകോട്ട ആശുപത്രിയിൽ നിന്ന് ഷെഫീദ് റാവുത്തറും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അരുൺരാജിലേക്ക്. Good morning to all of you. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ്. ജീവിതത്തിലേക്ക് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ ഒരു പയ്യനാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. അരുൺരാജ്, ഈ അധ്യാപകർ നൽകുന്ന മൊഴി അനുസരിച്ച് അവർ എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്?
SKN മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട ശാസ്താംകോട്ട പോലീസാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിലാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ ചില അധ്യാപകർ പങ്കുവച്ചത്. കാരണം ചില വിദ്യാർത്ഥികൾ വന്ന് തങ്ങളോട് ഈ മിഥുൻ ഷോക്കേറ്റ് വൈദ്യുതി ലൈനിൽ കിടക്കുന്നുവെന്ന വിവരം പങ്കുവച്ചു. ഉടൻ തന്നെ ആ സമീപത്തുണ്ടായിരുന്ന അധ്യാപകർ ഉടൻ തന്നെ ഇവിടെ എത്തുകയും മിഥുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് അധ്യാപകർ പോലീസിന് മുമ്പാകെ നൽകിയിരിക്കുന്ന മൊഴി. മറ്റു വിദ്യാർത്ഥികൾ പറയുന്നത് തങ്ങളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മിഥുൻ ഈ ക്ലാസ് മുറിയിലൂടെ ഈ വൈദ്യുതാഘാതം ഏൽക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങിയത്. അപ്പോഴൊന്നും ഈ മിഥുൻ ആശങ്കകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം കൂടിയാണ് കുട്ടികൾ പങ്കുവെക്കുന്നത്. പക്ഷേ കുട്ടികളുടെ മൊഴി പൂർണ്ണമായും പോലീസിന് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിന്റെ ആഘാതത്തിൽ മെന്റൽ ട്രോമയിലാണ് കുട്ടികൾ എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. എന്നാലും കൂടുതൽ വിശദാംശങ്ങൾ ഇക്കാര്യത്തിൽ പോലീസ് തേടുകയാണ്. ഈ CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചപ്പോൾ അധ്യാപകരുടെയും കുട്ടികളുടെയും മൊഴികൾ അത് സാധൂകരിക്കുന്നുണ്ട്. ഈ രക്ഷാപ്രവർത്തനം നടത്തി എന്ന് അധ്യാപകർ പറയുന്ന സമയം, അത് ആശുപത്രിയിൽ എത്തിച്ച സമയം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ദൃക്സാക്ഷികളുടെ മൊഴി, അത് സമീപത്തുള്ളവരുടെ മൊഴി കൂടി രേഖപ്പെടുത്താൻ നിലവിൽ പോലീസ് തീരുമാനമെടുത്തു. ഈ കുറച്ചധികം സമയം വൈദ്യുതി ലൈനിൽ ഈ ആഘാതമേറ്റ് ഷോക്കേറ്റ് ഈ മിഥുൻ കടന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്ന മൊഴി. അതുകൂടി പോലീസ് പരിശോധിക്കുന്നു. എന്തായാലും ഈ സംഭവത്തിൽ എവിടെയൊക്കെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നീ കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകും. എന്തായാലും ഇന്ന് മിഥുന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് പോലീസും. കാരണം ഈ ജനത്തിരക്കുകളടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായും അതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക. സ്കൂൾ മാനേജ്മെന്റിന്റെ മൊഴി കൂടി ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തും എന്നുള്ളതാണ് പോലീസ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ, അതായത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഇറക്കിയാൽ ഉടൻ തന്നെ ആദ്യം പൊതുദർശനം നടക്കുന്നത് മിഥുൻ പഠിച്ച ഈ സ്കൂളിലാണ്. ഇതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി എന്നുള്ളതാണ് സ്കൂൾ മാനേജ്മെന്റ് ഇന്നലെ തന്നെ അത് ക്രമീകരിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ ഇവിടേക്ക് എത്തും. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ അവൻ വ്യാഴാഴ്ച വരെ വന്നുകൊണ്ടിരുന്ന സ്കൂളാണ്. അവന്റെ സ്വപ്നങ്ങൾ പൂണിയേണ്ട സ്കൂളാണ്. വലിയ സ്വപ്നങ്ങളുമായി ഇവിടേക്ക് എത്തിയതാണ്. എന്തായാലും അവിടേക്ക് അവസാനമായി അവൻ വീണ്ടും കടന്നു വരികയാണ്. അവന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ, ആ കാഴ്ച കണ്ട് അവൻ ഇവിടെ നിന്ന് അവന്റെ വീട്ടിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ് ഏറെ വേദന ഉണ്ടാക്കുന്നതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷകൾ, ഒരു നാടിന്റെ തന്നെ പ്രതീക്ഷയായിരുന്നു, ആ കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു, അതെല്ലാം തന്നെയാണ് അവസാനിക്കുന്നത്. മിഥുനെ സംബന്ധിച്ച് ഈ നാട്ടുകാർക്കടക്കം വലിയ അഭിപ്രായമാണ്. എന്തായാലും വലിയ ജനസാഗരം ഇവിടേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. SKN.
Okay, Arun രാജാണ് വിവരങ്ങൾ നൽകിയത് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന്.